ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു ഫസ്റ്റ് വീഡിയോ. ഇതുവരെ ഇട്ടിരുന്ന വീഡിയോകളെല്ലാം സെയിലായി പോയി. അപ്പോൾ നിങ്ങൾ കോൾ വിളിക്കണേക്കാൾ നല്ല വാട്സപ്പ് ചെയ്യാണ് ഏറ്റവും ബെറ്റർ. ഇതൊരു പ്രസ്റ്റീജിന്റെ ഒരു മൂന്ന് ബർണർ മൂന്ന് ബർണർ പ്രസ്റ്റീജിന്റെ ഒരു ഗ്യാസ് സ്റ്റവ്, ഗ്ലാസ് ടോപ്പ് ഒരെണ്ണം. പ്രസ്റ്റീജാണ്, അതുകൊണ്ട് റേറ്റ് കൂടുതൽ വരും. അതുപോലെ ഇൻഡക്ഷൻ ബേസ് ഇൻഡക്ഷൻ ബേസ് ബിരിയാണി പോട്ടായിട്ട് ഉപയോഗിക്കാം, തവയായിട്ട് ഉപയോഗിക്കാം, എല്ലാത്തിനും ഉപയോഗിക്കാം. ഇൻഡക്ഷൻ ബേസാണ്. ഒരു ആറായിരത്തി അഞ്ഞൂറ് രൂപ എം ആർ പി വരുന്ന ഒരു മോഡലാണ് ഈ ഐറ്റംസ്. അപ്പോൾ മൂന്ന് പീസ് മൂന്ന് പീസ് തവ, ഒരു മൂന്ന് പീസ്. അതുപോലെ തന്നെ cooker, induction base cooker, P G ഉണ്ട്. ഇൻഡക്ഷൻ ബേസ് ഒരു അഞ്ച് ലിറ്റർ, ഒരു മൂന്ന് ലിറ്റർ, ഒരു രണ്ട് ലിറ്റർ കുക്കറ്. പിന്നെ ഒരു രണ്ട് ചെറിയ കടായി, രണ്ട് ചെറിയ പാന്, രണ്ടെണ്ണം കടുക് പൊട്ടിക്കണതും അതുപോലെ ചായ ഉണ്ടാക്കുന്നതും ഒരു രണ്ട് പീസ്. അതുപോലെ ഒരു ലൈഫ് ലോങ്ങിന്റെ ഫുഡ് പ്രോസസ്സർ, ലൈഫ് ലോങ്ങിന്റെ ഒരു ബ്ലാക്ക് കളറ്, ഒരു ജാറ് വരുന്ന, നമുക്ക് കട്ട് ചെയ്യാനൊക്കെ അരിയാനും കട്ട് ചെയ്യാനൊക്കെ ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു മിക്സി, ഒരു ജാറ് മിക്സി, എണ്ണൂറ് വാട്ട്സ്, ഒരു നാലായിരത്തി അഞ്ഞൂറൊക്കെ റേറ്റുള്ള മോഡലാണത്. അതുപോലെ അതുപോലെ സ്റ്റൗവും നല്ല ക്വാളിറ്റിയുള്ള സ്റ്റൗ. അപ്പോൾ ഒരു സ്റ്റൗവ്, അതുപോലെ മൂന്ന് കുക്കർ, ഇൻഡക്ഷൻ ബേസ് മൂന്ന് കുക്കർ, രണ്ട് ചെറിയ തവ, മൂന്ന് വലിയ തവ, ഒരു മിക്സി, എല്ലാം കൂടെ നമ്മുടെ ഓഫർ പ്രൈസ് എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഓക്കെ, സ്നേഹദീപം ഇലക്ട്രോണിക്സ്, വടക്കാഞ്ചേരി, അകമല, തൃശ്ശൂർ ഡിസ്ട്രിക്ട്.